പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കിയുടെ തിരിച്ചുവരവ് അത്ര നല്ല സൂചനയല്ല നൽകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. പിങ്കിയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നും തിരിച്ചടിക്കുന്നതിന് വേണ്ടി അവസരം കാത്തിരിക്കുകയാണ് ഇപ്പോൾ അവൾ ചെയ്യുന്നത് എന്നുള്ള കാര്യവും ഗൗതം മനസ്സിലാക്കുന്നു. ഇതോടെ ഗൗതം നന്ദയെ ചെന്ന് കാണുകയും നന്ദയോട് നന്ദ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പിങ്കിയെ എങ്ങനെയാണ് ഇവിടെ നിന്ന് ഒഴിവാക്കുക എന്ന് ചോദിക്കുന്ന നന്ദ അവളെ ഈ വീട്ടിൽ നിർത്താൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുന്ന നന്ദ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ട് ഫൈനൽ വാർണിംഗ് നൽകിയിരിക്കുകയാണ്. ഇനിയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് തീരുമാനമെങ്കിൽ നീ വിവരമറിയും, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇനിയും ഉണ്ടാവുകയില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് പിങ്കി ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ പിങ്കി മനസ്സിൽ പ്രതികാരം കരുതി വച്ചിരിക്കുകയാണ്. തിരിച്ചടിക്കുന്നതിന് ഒരു അവസരം കിട്ടിയാൽ അത് കൃത്യമായി നടപ്പിലാക്കണം എന്ന് മനസ്സിൽ കരുതുകയും ചെയ്താണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ ഗൗതമും ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.